പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഉത്രാട സന്ധ്യയിൽ വളരെ അപ്രതീക്ഷിതമായൊരു വാർത്ത എത്തുന്നുണ്ട്. malappuram wandoor നടുവത്ത് സ്വദേശിയായ യുവാവ് മരിച്ചത് nipah ബാധിച്ചുവെന്നാണ് സംശയം. ബംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരിച്ചത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം. കോഴിക്കോട്ടെ പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവാണ്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം വന്നാലേ nipah സ്ഥിരീകരിക്കൂ. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ യോഗം ചേരുന്നു. ജാഗ്രതാ നിർദ്ദേശമുണ്ട്. നമുക്ക് അഷ്കർ അലി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, ഓണക്കാലമാണ്, നിപ്പയുടെ വാർത്ത വളരെ അപ്രതീക്ഷിതമായാണ് എത്തിയത്. എന്താണ് പ്രതീക്ഷിക്കുന്നത്? പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവാണ് എന്നതിൽ വലിയ ആശങ്കയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എവിടെ വെച്ചായിരിക്കാം ഈ nipah ബാധിച്ചത് എന്നാണ് സംശയം അഷ്കർ?
അരുൺ, നേരത്തെ nipah ബാധ ഉണ്ടായതിന് അടുത്തുള്ള പ്രദേശം തന്നെയാണ് ഇപ്പോൾ nipah ബാധ സ്ഥിരീകരിച്ചിരിക്കുന്ന സ്ഥലം കൂടി. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്കൊരു സാധ്യതയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നിൽ കാണുന്നത്. രണ്ട് മാസം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ ഇരുപത്തി ഒന്നിനാണ് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായിട്ടുള്ള പതിനാല് വയസ്സുകാരൻ malappuram ത്ത് nipah ബാധിച്ച് മരിക്കുന്നത്. അവിടെ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം അകലമുള്ള ഈ പാണ്ടിക്കാടിന്റെ തൊട്ടടുത്ത പഞ്ചായത്തായ തിരുവാലിയിലെ നടുവത്ത് എന്ന പ്രദേശത്താണ് ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരാൾക്ക് കൂടി ആ ഒരാളുടെ മരണം കൂടി nipah ബാധ മൂലമാണ് എന്നുള്ള സംശയമുണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ നടുവത്ത് സ്വദേശി പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ബാങ്ക് ബംഗളൂരുവിൽ പഠിക്കുമായിരുന്ന വിദ്യാർത്ഥി കാലിലൊരു ചെറിയ പരിക്ക് മൂലമാണ് വീട്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് നടുവത്തുള്ള ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ആ പരിശോധന നടത്തി. പിന്നീട് രോഗം കുറച്ചുകൂടി കൂടുതലായതോടെ വണ്ടൂരുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. പക്ഷേ പനി കടുക്കുകയും മറ്റു രോഗലക്ഷണങ്ങൾ, ഛർദി അടക്കമുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായതോടെ പിന്നീട് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ വെച്ച് ഈ യുവാവിന് മസ്തിഷ്ക ജ്വരത്തിൻ്റെതടക്കമുള്ള ചില സിംറ്റംസുകൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ പനി വലിയ തോതിൽ മൂർച്ഛിക്കുകയും ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് ഈ യുവാവിനുണ്ടായിരുന്ന പ്രായം. പിന്നീട് രോഗലക്ഷണം സംശയിച്ചതോടെ ഇയാളുടെ സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഇത്തരത്തിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. കോഴിക്കോട് നടത്തിയ പരിശോധനയിൽ ആ nipah പോസിറ്റീവാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പരിശോധന ഫലം. തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ നിലവിലെ നിയമം അനുസരിച്ച് ഒരാൾക്ക് nipah പോസിറ്റീവാണെന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ രാജ്യത്ത് അതിന് അംഗീകാരമുള്ള ലാബ് എന്നുള്ള രീതിയിൽ പൂനെയിലെ വൈറോളജി ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം കൂടി പോസിറ്റീവ് ആവേണ്ടതുണ്ട്. കേരളത്തിൽ പോസിറ്റീവായ റിസൾട്ടുകൾ മാത്രമേ ഇത്തരത്തിൽ പൂനെയിലേക്ക് പരിശോധനയ്ക്ക് അയക്കൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ ഈ പരിശോധന സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് പൂനെയിലേക്ക് അയക്കുകയും ചെയ്തു. നാളെ തന്നെ അതിന്റെ പരിശോധനാ ഫലം കൂടി ലഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് ജില്ലാ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. തിരുവാലി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടമെന്നോണം ഈ മരിച്ച ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ യുവാവിന്റെ കുടുംബാംഗങ്ങളെ നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഓൺലൈനായി യോഗം ചേരുകയാണ്. ഈ യോഗത്തിന് ചേർന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ കൂടി പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്രതീക്ഷിതമായി തികച്ചും ഓണാഘോഷത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ഭാഗങ്ങളിലേക്ക് എല്ലാവരും പോകുന്ന ഘട്ടത്തിലാണ് തികച്ചും അപ്രതീക്ഷിതമായ ഒരു nipah ബാധ സംശയിക്കുന്ന ഒരു സാഹചര്യം malappuram ത്തുണ്ടാകുന്നത്. നേരത്തെ രണ്ട് മാസം മുമ്പ് nipah ബാധിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉറവിടം വവ്വാലിൽ നിന്നാണെന്ന് സ്ഥിരീകരിക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. ഏറെ നേരത്തെ പരിശോധനയ്ക്ക് ശേഷമാണ് അത്തരമൊരു സ്ഥിരീകരണത്തിലേക്ക് സമ എത്തിയത്. അതിന് തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ അതിന് സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് അധികൃതരും ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നമ്മളോട് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ nipah പോസിറ്റീവാകുന്ന കേസുകളൊക്കെ തന്നെ പിന്നീട് പൂനെയിലേക്ക് പരിശോധനയ്ക്ക് അയക്കുമ്പോൾ അവിടെയും പോസിറ്റീവ് ആകുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാറുള്ളത്. സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു ജാഗ്രതയിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
അഷ്കർ, ഓണക്കാലമാണ്, കൂടുതൽ ആളുകൾ പരസ്പരം യാത്ര ചെയ്യും, ഇടപഴ ഇടകലരുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്.
അരുൺ.
ഈ മരിച്ച വിദ്യാർത്ഥിയുടെ റൂട്ട് മാപ്പ്, അതേപോലെ സമ്പർക്ക പട്ടിക, ഇതൊക്കെ ഇനിയിപ്പോൾ പരിശോധിക്കേണ്ടി വരില്ലേ?
അരുൺ, തീർച്ചയായും. കാരണം ബംഗളൂരുവിൽ നിന്നാണ് യുവാവ്, അവിടെ വിദ്യാർത്ഥിയായിരുന്ന യുവാവ് അവിടെ നിന്നാണ് നാട്ടിലേക്ക് എത്തുന്നത്. നാട്ടിലേക്ക് എത്തി ഇത്തരത്തിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടായതോടെ ആദ്യം ആ നടുവത്ത് തന്നെയുള്ള ഇയാളുടെ സ്വന്തം നാട്ടിൽ തന്നെയുള്ള ഒരു ക്ലിനിക്കിൽ ചികിത്സ തേടി, പിന്നീട് വണ്ടൂരിലുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. അതിനുശേഷമാണ് പെരിന്തൽമണ്ണയിലെ ഒരു മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ കൂടി ചികിത്സ തേടുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ രോഗം ആ മൂർച്ഛിക്കുന്ന ഒരു ഘട്ടത്തിൽ വ്യത്യസ്ത ആശുപത്രികളിൽ ചികിത്സ തേടുമ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ രോഗം പടരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ആ ആശങ്ക സൃഷ്ടിക്കുകയല്ല, പക്ഷേ എന്നിരുന്നാൽ പോലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ സമയത്ത് അടുത്തിടപഴകിയവർക്കൊക്കെ തന്നെ അത്തരത്തിൽ രോഗലക്ഷണമുള്ള സമയത്ത് അത്തരത്തിൽ രോഗം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെയാണ് അത്തരത്തിൽ ആ രോഗവ്യാപനത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ യുവാവുമായി അടുത്തഴകിയ ആളുകളെ ഇപ്പോൾ തന്നെ ക്വാറന്റൈനിലേക്ക് മാറ്റുന്നത്. സ്വാഭാവികമായി ഈ യുവാവിൻ്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കി അതിൻ്റെ അടുത്ത ഘട്ടങ്ങളിൽ വ്യത്യസ്ത കാറ്റഗറികളായി തിരിച്ചുകൊണ്ട് അടുത്തിടപഴകിയവർ, നേരിട്ട് സമ്പർക്കമുള്ളവർ, അത്തരത്തിൽ പിന്നീട് സമ്പർക്കമുള്ളവരുമായി സമ്പർക്കമുള്ളവർ, അങ്ങനെ ശ്രേണി തിരിച്ചുകൊണ്ട് തന്നെ ഇവരൊക്കെ തന്നെ നിരീക്ഷണത്തിലേക്ക് മാറ്റേണ്ടി വരും. അതിൻ്റെ ആദ്യഘട്ട നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തിരുവാലിയിലെ ആരോഗ്യവകുപ്പുമായും അതുപോലെ തന്നെ malappuram ജില്ലാ ആരോഗ്യവകുപ്പ്, സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓൺലൈൻ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
ആ ഒരിക്കൽ കൂടി അഷ്കർ, ആ പ്രദേശം ഒന്നുകൂടി ഒന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്തി നോക്കൂ.
മാത്രമല്ല, തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രത്യേക ആരോഗ്യ വകുപ്പിന്റെ സംഘം നേരത്തെ malappuram ത്ത് രോഗബാധ സ്ഥിരീകരിച്ചപ്പോഴും malappuram ത്തെത്തിയിരുന്നു.
കാരണം കൂടുതൽ സമ്പർക്കമുണ്ടാകാതിരിക്കാൻ ആ സ്ഥലം ഒരുപക്ഷെ കണ്ടെയ്ൻമെന്റ് സോണായി സ്ഥിരീകരിക്കുന്ന പക്ഷം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സ്ഥലം ഒന്നുകൂടി ഒന്ന് പറയാമോ?
അരുൺ, വണ്ടൂരിനടുത്തുള്ള തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് എന്ന പ്രദേശത്താണ് ഇപ്പോൾ ഈ രോഗബാധ സംശയിക്കുന്നത്, അല്ലെങ്കിൽ രോഗബാധ സംശയിക്കുന്ന യുവാവ് മരിച്ചിരിക്കുന്നത്.
ശരി
ഈ തിരുവാലി പഞ്ചായത്ത് നടുവത്ത് എന്ന പ്രദേശം, അതുപോലെ തന്നെ ഇയാൾ ചികിത്സ തേടിയ വണ്ടൂരും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രികളും, ഈ കേന്ദ്രങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായും ക്വാറന്റൈനിലേക്ക് പോകേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അരുൺ.
ശരി അഷ്കർ, ഉത്രാടസന്ധിയിൽ വളരെ ആശങ്കപ്പെടുത്തുന്നൊരു വാർത്തയാണിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. വണ്ടൂരിലാണ് ഇപ്പോൾ nipah ബാധ എന്നൊരു സംശയം. പ്രാഥമിക പരിശോധനയിൽ ലക്ഷണങ്ങൾ നിപ്പയുടേതാണ്. ഇനി പൂനെയിൽ നിന്നുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഫലം എത്തിയാൽ മാത്രമേ നമുക്കത് സ്ഥിരീകരിക്കാൻ സാധിക്കൂ. എങ്കിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ആരോഗ്യ പ്രവർത്തകർ ഇപ്പോൾ യോഗം ചേരുകയാണ്. അഷ്കർ അലിയാണ് റിപ്പോർട്ട് ചെയ്തത്.